എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സഡാക്കോ കൊക്ക് ഉണ്ടാക്കാൻ പഠിക്കാം. നമുക്കിന്ന് സഡാക്കോ കൊക്ക് നിർമ്മിക്കുന്നതിനോടൊപ്പം ഇതിന് പിന്നിലുള്ള ഒരു കഥ കൂടി നമുക്ക് കേൾക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു എ ഫോർ ഷീറ്റ് പേപ്പറാണ്. നിങ്ങൾക്ക് ചാർട്ട് പേപ്പറോ നിങ്ങൾക്ക് ആവശ്യമുള്ള വലുപ്പത്തിനനുസരിച്ചുള്ള പേപ്പർ ഏത് വേണോ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് എ ഫോർ ഷീറ്റ് പേപ്പർ ഒരു സമചതുരത്തിൽ മുറിച്ചെടുക്കാം. സമചതുരത്തിൽ മുറിച്ചെടുക്കണം. സ്കെയിലോ കത്രികയോ എന്തെങ്കിലും ഉപയോഗിച്ച് മുറിച്ചെടുക്കാം. കുഞ്ഞു മക്കൾ അമ്മമാരുടെ കൊടുത്തേ മുറിക്കാവൂ, അല്ലാതെ മുറിച്ചെടുക്കരുത്. ഇങ്ങനെ ഒരു സമചതുരത്തിൽ നമുക്കിത് മുറിച്ചെടുക്കാം. സഡാക്കോ സസാക്കി എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ പേരാണ്. അവൾക്ക് ഏകദേശം രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് വീഴുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനാണ് ഹിരോഷിമ ദിനമായി ആചരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ അന്ന് ഏറ്റ അണുവികിരണത്തിൻ്റെ ദൂഷ്യവശങ്ങൾ വർഷങ്ങൾക്ക് ശേഷമാണ് അവളെ ബാധിച്ചത്. ഏകദേശം പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അവൾക്ക് അർബുദം അഥവാ ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞു. ജപ്പാൻകാർക്ക് പവിത്രമായ പക്ഷിയാണ് കൊക്കുകൾ. ആയിരം കൊക്കുകൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കു ഉണ്ടാക്കിയാൽ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നായിരുന്നു വിശ്വാസം. അവൾ ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെ കൊക്കുകൾ നിർമ്മിക്കാൻ തുടങ്ങി. കിട്ടുന്ന പേപ്പർ എല്ലാം ഉപയോഗിച്ച് അവൾ കൊക്കുകൾ നിർമ്മിച്ചു. പക്ഷേ അറുന്നൂറ്റി നാൽപ്പത്തിനാല് കൊക്കുകൾ ഉണ്ടാക്കാനേ അവൾക്ക് സാധിച്ചുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തഞ്ചിന് അവൾ മരണത്തിന് കീഴടങ്ങി. അങ്ങനെയാണ് സമാധാനത്തിൻ്റെ പ്രതീകമായി ഓഗസ്റ്റ് ആറിന്, അതായത് ഹിരോഷിമ ദിനത്തിന് സഡാക്കോ കൊക്കുകളെ നിർമ്മിക്കുന്നത്. അപ്പോൾ ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ മടക്കിയതൊക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യം ഇങ്ങനെ നടുവിനെ, അതായത് കോണോട് കോണ് മടക്കി ചതുരം പോലെയും മടക്കുക. നിങ്ങൾക്ക് അടയാളങ്ങൾ കാണാമല്ലോ. അതിന് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ കോണോട് കോണുള്ള ഭാഗങ്ങൾ അകത്തോട്ട് ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. ഇവിടെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കത് അകത്തോട്ട് മടങ്ങി കിട്ടും. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അകത്തോട്ടേക്ക് വരും. ഇപ്പോൾ നമുക്ക് പേപ്പർ ഈ രീതിയിലാണ് കിട്ടുന്നത്. ഏകദേശം ഒരു സമചതുരത്തിൻ്റെ ഷേപ്പിൽ കിട്ടും. ഇവിടെ ഇങ്ങനെയും ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെയുമാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഈ മുകൾ ഭാഗം തുറന്നിരിക്കും, ഈ ഭാഗം അടഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ തുറന്ന ഭാഗത്തിൻ്റെ അവിടെ നിന്നും നമ്മൾ വിമാനമൊക്കെ ഉണ്ടാക്കുന്ന പോലെയുള്ളൊരു ഷേപ്പിൽ നല്ല പ്രസ് ചെയ്ത് മടക്കി കൊടുക്കുക.
നല്ല പ്രസ് ചെയ്ത് മടക്കണം. നമുക്ക് ഈ പാടുകൾ, ഈ മടക്കുന്നതിൻ്റെ ഈ പാടുകൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് നല്ല പ്രസ് ചെയ്ത് മടക്കി കൊടുക്കുക. ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും മടക്കി കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ ഈ ഒരു മോഡലിലാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ താഴെ ഈ ത്രികോണം പോലെ കാണുന്ന ഈ ഭാഗം നമ്മൾ ഒന്ന് മുകളിലേക്ക് നല്ല പ്രസ് ചെയ്ത് മടക്കി കൊടുക്കുക. നമുക്ക് ഈ മടക്കി കൊടുത്തതിൻ്റെ ഈ പാട് മാത്രം മതി. പ്രസ് ചെയ്ത് മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് നിവർത്താം. നിവർത്തതിന് ശേഷം ഈ രണ്ട് ചിറകുകളും ഇങ്ങനെ നിവർത്താം. അതിനുശേഷം ഈ ഭാഗത്ത് ഈ ഭാഗത്തു നിന്നും മെല്ലെ വലിച്ച് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ നമുക്കൊരു തോണി മോഡലിൽ നമുക്ക് അത് കിട്ടും. നല്ല പ്രസ് ചെയ്ത് മടക്കി കൊടുക്കുക. നമ്മൾ എത്രത്തോളം പ്രസ് ചെയ്ത് മടക്കി കൊടുക്കുന്നോ അത്രത്തോളം നമ്മൾ ചെയ്യുന്ന കാര്യം നന്ന നല്ല പെർഫെക്ഷനോടുകൂടി വരും. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ അമർത്തി പിടിച്ചാൽ നമുക്ക് നല്ലതായിട്ട് മടക്കി കിട്ടും. കണ്ടില്ലേ, ഈ രണ്ട് സൈഡും ഇപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ സൈഡും ഒരു തോണി പോലെയാണ് ഇരിക്കുന്നത്, ഇപ്പുറത്തെ സൈഡും ഒരു തോണി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു കീറലുള്ളതുപോലെയും താഴ്ഭാഗത്ത് കീറലൊന്നും ഇല്ലാതെയാണ് ഇരിക്കുന്നത്. നടുക്ക് ഇങ്ങനൊരു കീറലുള്ളത് കൊണ്ട് നമ്മൾ ഈ ഭാഗം ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. ഇങ്ങനെ ഇപ്പുറത്തെ ഭാഗവും ഒന്ന് നിവർത്തിയെടുക്കുക. കണ്ടോ കണ്ടോ ഇപ്പം നടുക്ക് കീറലുകളൊന്നും ഇല്ലാതെ നമുക്ക് മുകൾ ഭാഗത്ത് മാത്രമേ കീറലുള്ളൂ, താഴോട്ടൊന്നും കീറലുകളില്ലാതെ കിട്ടി. ഇനി നമുക്ക് അപ്പോൾ ഇനി നമുക്ക് ഈ ഭാഗം ഇങ്ങോട്ടും വലിച്ച് ഈ ഭാഗം മെല്ലെ ഇങ്ങോട്ടും വലിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗം, ഇതാണ് ചിറകുകൾ, ഇത് മുകളിലേക്ക് ഇപ്പുറത്തുനിന്നും മുകളിലേക്ക് മടക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഒരു മടക്കും കൂടെ ചിറക് എന്നുള്ള രീതിയിൽ ഒരു മടക്കൂടെ കൊടുക്കുക, ഇപ്പുറത്തും അതുപോലെ കൊടുക്കുക. അപ്പോൾ ചിറകുമായിട്ടുണ്ട്. ഇനി നമുക്ക് തലഭാഗം തലഭാഗം നമുക്ക് നോക്കാം. തലഭാഗത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഈ തുമ്പ് ഭാഗത്ത് താഴേക്കൊന്ന് മടക്കി ഒന്നിങ്ങനെ ഒരു മടക്ക് കൊടുത്തിട്ട് മെല്ലെ ഒന്ന് ഇങ്ങനെ നിവർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് മടക്കി കൊടുത്താൽ നമുക്ക് കൊക്ക് റെഡിയായി കിട്ടും. ചിറക് റെഡിയായി, വാല് റെഡിയായി. ഇനി നമുക്ക് കണ്ണ് വരച്ചു കൊടുക്കാം. അപ്പുറത്തെ സൈഡ് വരച്ചു കൊടുക്കുക. ചിറക് പോലെ മടക്കി കൊടുക്കുക. നമ്മുടെ സഡാക്കോ കൊക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സഡാക്കോ കൊക്ക്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. Thank you so much. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.